നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. ശ്രീരുദ്രത്തിൽ 23-ാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. കുത്സഹ ഋഷി, കുത്സഹ ഋഷി നൃജൃദതി ജഗതി ഛന്ദഃ, നൃജുദതി ജഗതി ഛന്ദഃ രുദ്രാ ദേവത നിഷാദസ്വര. കുത്സഹ ഋഷി നൃജുദതി ജഗതി ഛന്ദഃ രുദ്രാ ദേവത നിഷാദഃ സ്വര. ഇനി നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. ഓം നമോ വിസൃജദ്ഭ്യോ വിദ്യദ്ഭ്യശ്ച വോ നമോ നമഃ സ്വപദ്ഭ്യോ ജാഗ്രദ്ഭ്യശ്ച വോ നമോ നമഃ ശയാനേഭ്യഃ ആസീനേഭ്യശ്ച വോ നമോ നമസ്തിഷ്ഠദ്ഭ്യോ ധാവദ്ഭ്യശ്ച വോ നമഃ. ഓം നമോ വിസൃജദ്ഭ്യോ വിദ്യദ്ഭ്യശ്ച വോ നമോ നമഃ സ്വപദ്ഭ്യോ ജാഗ്രദ്ഭ്യശ്ച വോ നമോ നമഃ ശയാനേഭ്യഃ ആസീനേഭ്യശ്ച വോ നമോ നമസ്തിഷ്ഠദ്ഭ്യോ ധാവദ്ഭ്യശ്ച വോ നമഃ. ഓം നമോ വിസൃജദ്ഭ്യോ വിദ്യദ്ഭ്യശ്ച വോ നമോ നമഃ സ്വപദ്ഭ്യോ ജാഗ്രദ്ഭ്യശ്ച വോ നമോ നമഃ ശയാനേഭ്യഃ ആസീനേഭ്യശ്ച വോ നമോ നമസ്തിഷ്ഠദ്ഭ്യോ ധാവദ്ഭ്യശ്ച വോ നമഃ. എന്താണ് ഇതിനർത്ഥം നോക്കാം. വിസൃജദ്ഭ്യഃ, വിസൃജദ്ഭ്യഃ സജ്ജനങ്ങളെ ദണ്ഡിക്കാതെ വിടുകയും, സജ്ജനങ്ങളെ ശിക്ഷിക്കാതെ വിടുകയും. വിസൃജദ്ഭ്യഃ. വിദ്യദ്ഭ്യശ്ച, വിദ്യദ്ഭ്യ ച, വിദ്യദ്ഭ്യഃ ച ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും ചെയ്യുന്ന, വിദ്യദ്ഭ്യഃ ച ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും ചെയ്യുന്ന, വഹ വഹ രക്ഷാപുരുഷന്മാരായ നിങ്ങൾക്ക്, വഹ രക്ഷാപുരുഷന്മാരായ നിങ്ങൾക്ക്, നമഃ നമസ്കാരം, സ്വപദ്ഭ്യഃ സ്വപദ്ഭ്യഃ ഉറങ്ങുന്നവർക്കും, ജാഗ്രദ്ഭ്യഃ വഹ ച, ജാഗ്രദ്ഭ്യഃ വഹ ച ജാഗ്രദ്ഭ്യഃ വഹ ച ഉണർന്നിരിക്കുന്ന നിങ്ങൾക്കും, ഉണർന്നിരിക്കുന്ന നിങ്ങൾക്കും നമഃ നമഃ നമസ്കാരം. ശയാനേഭ്യഃ കിടക്കുന്നവർക്കും ആസീനേഭ്യഃ വഹ ച ആസീനേഭ്യഃ വഹ ച ഇരിക്കുന്ന നിങ്ങൾക്കും നമഃ നമസ്കാരം. തിഷ്ടദ്ഭ്യഃ തിഷ്ടദ്ഭ്യഃ നിൽക്കുന്നവർക്കും ധാവദ്ഭ്യ വഹ ച ഓടുന്ന നിങ്ങൾക്കും നമഃ നമസ്കാരം. സജ്ജനങ്ങളെ ദണ്ഡിക്കാതെ, അവരെ ശിക്ഷിക്കാതെ ദുഷ്ടന്മാരെ നശിപ്പിക്കുക എന്ന പ്രവൃത്തി ചെയ്തുകൊണ്ട് ജീവിക്കുന്ന രക്ഷാപുരുഷന്മാർക്ക് നമസ്കാരം. ഉറങ്ങുന്നവർക്കും ഉണർന്നിരിക്കുന്നവർക്കും നമസ്കാരം. കിടക്കുന്നവർക്കും ഇരിക്കുന്നവർക്കും നമസ്കാരം. നിൽക്കുന്നവർക്കും ഓടുന്നവർക്കും നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം. മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം നമോ വിസൃജദ്ഭ്യോ വിദ്യദ്ഭ്യശ്ചവോ നമോ നമഃ സ്വപദ്ഭ്യോ ജാഗ്രദ്ഭ്യശ്ചവോ നമോ നമഃ ശയാനേഭ്യ ആസീനേഭ്യശ്ചവോ നമോ നമസ്തിഷ്ഠദ്ഭ്യോ ധാവദ്ഭ്യശ്ചവോ നമഃ. ഓം നമോ വിസൃജദ്ഭ്യോ വിദ്യദ്ഭ്യശ്ചവോ നമോ നമഃ സ്വപദ്ഭ്യോ ജാഗ്രദ്ഭ്യശ്ചവോ നമോ നമഃ ശയാനേഭ്യ ആസീനേഭ്യശ്ചവോ നമോ നമസ്തിഷ്ഠദ്ഭ്യോ ധാവദ്ഭ്യശ്ചവോ നമഃ. ഇതാണ് ഈ മന്ത്രത്തിലെ അർത്ഥം പറയുന്നത്. ഞാൻ പറഞ്ഞതാണെന്ന് ഒരിക്കൽ കൂടി പറയാം. വിസൃജദ്ഭ്യഃ സജ്ജനങ്ങളെ ദണ്ഡിക്കാതെ വിടുകയും വിദ്യദ്ഭ്യഃ ച ദുഷ്ടന്മാരെ നശിപ്പിക്കുകയും ചെയ്യുന്ന വഹ രക്ഷാപുരുഷന്മാരായ നിങ്ങൾക്ക് നമഃ നമസ്കാരം. സ്വപദ്ഭ്യഃ ഉറങ്ങുന്നവർക്കും ജാഗ്രദ്ഭ്യഃ വാ ച ഉണർന്നിരിക്കുന്ന നിങ്ങൾക്കും നമഃ നമസ്കാരം. ശയാനേഭ്യഃ കിടക്കുന്നവർക്കും ആസീനേഭ്യഃ വഹ ച ഇരിക്കുന്ന നിങ്ങൾക്കും നമഃ നമസ്കാരം. തിഷ്ടദ്ഭ്യഃ നിൽക്കുന്നവർക്കും ധാവദ്ഭ്യ വഹ ച ഓടുന്ന നിങ്ങൾക്കും നമഃ നമസ്കാരം. ഇതാണ് ഈ മന്ത്രത്തിൽ പ്രതിപാദിക്കുന്നത്. ഇനി നമുക്ക് നാളെ രുദ്രത്തിലെ 24-ാമത്തെ മന്ത്രത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.